സഹോദരി എന്നുള്ള വാക്കിൻ്റെ ഒറിജിനൽ അർത്ഥം അറിയണമെങ്കിൽ സംസ്കൃത ഭാഷ അറിയണം. അതിനു പകരം അവനെ കുരിശും വന്ന് ഇറക്കല്ലേ. ജീവനും മരണവും ഇൻ്റഗ്രേറ്റഡ് ആണ്. അതിനെ റെസിസ്റ്റ് ചെയ്യുന്നവർക്ക് ദുഃഖമുണ്ടാവും. പഴയ നിയമത്തിൽ പല കാര്യങ്ങളും ദൈവിക വെളിപാട് അല്ലാത്തതുണ്ട്. എന്ന് പറഞ്ഞാൽ പഴയ നിയമം ഈക്വൽ ടു ദൈവിക വെളിപാടല്ല. എന്നാൽ പഴയ നിയമത്തിൽ ദൈവിക വെളിപാടുണ്ട്. ഇത് മുൻപ് എപ്പിസോഡുകളിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ പഴയ നിയമത്തിലെ ദൈവിക വെളിപാടല്ലാത്ത ഒരു കാര്യം പറയാനാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. അതായത് പഴയ നിയമത്തിൽ പറയാണ്, ദൈവം മനുഷ്യനെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. ഞാൻ അങ്ങനെയല്ല പറയുന്നത്, മനുഷ്യൻ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്തു പോയി എന്നാണ്. മനുഷ്യന് ദൈവം പ്രസവവേദന നൽകി എന്നാണ് ബൈബിളിൽ എഴുതിയിട്ടുള്ളത്. ഞാൻ പറയുന്നത് ദൈവത്തെ നിഷേധിച്ചപ്പോൾ മനുഷ്യന് പ്രസവിക്കുക എന്ന് പറയുന്നത് ഒരു ഭീകരമായ വേദനയായിട്ട് മാറി. അതാണ് ഇന്ന് പ്രോ ചോയ്സ് മൂവ്മെൻറ്റിലൂടെ പറയുന്ന പ്രസ്ഥാനങ്ങൾ. അതാണ് it is the choice of human being. ഇനി ദൈവം പ്രളയം വരുത്തിയെന്നാണ് ബൈബിളിൽ എഴുതിയിട്ടുള്ളത്. പക്ഷെ ഞാൻ പറയുന്നത് ദൈവത്തെ നിഷേധിച്ചപ്പോൾ പ്രളയം ഉണ്ടായി എന്നാണ്. അങ്ങനെ തിരുത്തലുകൾ ആവശ്യമുള്ള ഒരു കാര്യമാണ്. വർഷങ്ങളോളം ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞിരുന്നതാണ്. ബൈബിളിലൊരു വാചകം ഇങ്ങനെയാണ്: ജീവനും മരണവും നിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, നിനക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. നീ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ നീ ജീവിക്കും, നീ എന്നെ കൽപ്പനകൾ ധിക്കരിച്ചാൽ മരിക്കും. അപ്പം ഇതില് ജീവനെയും മരണത്തെയും സെപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് വലിയ ഒരു നുണയാണ്. മനുഷ്യ ജീവിതമാണോ പ്രകൃതിയിലുള്ള എല്ലാ വസ്തുക്കളിലും ജീവനും മരണവും കമ്പൈൻഡാണ്. ജീവനെയും മരണത്തിനെയും സെപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നീ ഒരു സൃഷ്ടിയാണെങ്കിൽ, ഒരു മൃഗമാണെങ്കിൽ, ഒരു ചെടിയാണെങ്കിൽ, നീ ഒരു സൃഷ്ടിയാണെങ്കിൽ, ജനിച്ചിട്ടുണ്ടെങ്കിൽ എന്തുണ്ട്? മരിക്കും. ഈ ജനനവും മരണവും അനുനിമിഷം നമ്മിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹിന്ദു തത്വശാസ്ത്രത്തിൻ്റെ വെളിച്ചത്തിൽ സൃഷ്ടിയും സംഹാരവും, സൃഷ്ടിയും സംഹാരവും, സൃഷ്ടിയും സംഹാരവും, സൃഷ്ടിയും സംഹാരവും, അതാണ് സ്ഥിതി.
ഒന്നുകൂടി പറയാം, സൃഷ്ടിക്കപ്പെടുന്നു, നശിപ്പിക്കപ്പെടുന്നു, സൃഷ്ടിക്കപ്പെടുന്നു, നശിക്കപ്പെടുന്നു. അതാണ് സ്ഥിതി. What exists is always being created and being destroyed. ഇതാണ് യാഥാർത്ഥ്യം. അപ്പൊ പുസ്തകത്തിൽ എഴുതിയത് ശരിയാണോ തെറ്റാണോ എന്നറിയാൻ യാഥാർത്ഥ്യത്തെ പരിശോധിക്കണം. എന്നാലാണ് പുസ്തകത്തിൽ എഴുതിയത് ശരിയാണോ തെറ്റാണോ എന്നറിയുള്ളൂ. അപ്പൊ ഞാൻ അനുനിമിഷം മരിച്ചുകൊണ്ടിരിക്കുകയാണ്, അനുനിമിഷം ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് സെപ്പറേറ്റ് ചെയ്യുന്നതാണ് മനുഷ്യൻ്റെ മരണം. അതായത് ജീവനും മരണവും സെപ്പറേറ്റഡ് ആയ മനുഷ്യൻ്റെ എല്ലാ സൃഷ്ടിയുടെ അസ്തിത്വം അവസാനിച്ചു. ജീവനും മരണവും സെപ്പറേറ്റ് ചെയ്താൽ വളരില്ല, മുരടിച്ച് ഡീക്കേ ചെയ്തു പോകും. അപ്പൊ ഇതാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ രണ്ട് കോൺട്രഡിക്ടറി ആയിട്ടുള്ള വൈരുദ്ധ്യങ്ങളായിട്ടുള്ളൊരു സാധനമാണ് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിക്കണ ഭക്ഷണം നശിക്കുന്നു, അതിൽ നിന്ന് എനർജി ഉണ്ടാവുന്നു. ഇന്നലത്തെ ഞാൻ നശിക്കുന്നു, ഇന്ന് ഞാൻ പുതിയൊരാളായി മാറുന്നു. ഇതാണ് ചെടികൾ. അപ്പോൾ എപ്പോഴാണ് നമ്മൾ പറയാൻ തുടങ്ങിയത് എനിക്ക് ജീവൻ മാത്രം മതി, മരണം വേണ്ടെന്ന്? അങ്ങനെ പറയുന്ന ആളാണ് സൃഷ്ടാവ്. ദൈവത്തിന് മരണമില്ല. അപ്പൊ നിങ്ങളും മരണത്തിനെ റെസിസ്റ്റ് ചെയ്യണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവൻ വേണം, അപരന് മരണം വേണം. ആണ് നമ്മുടെ ആഗ്രഹം. നമ്മുടെ കുട്ടിയായാലും ഭാര്യയായാലും നമ്മുടെ സുഹൃത്തുക്കളായാലും അവനെ കൊല്ലണം, കായേനെ കൊല്ലണം, ആബേലിനെ കൊല്ലണം, എനിക്ക് ജീവൻ വേണം. നിന്നെ കൊല്ലണം. അങ്ങനെയാണ് നീ ശത്രുവായിട്ട് മാറുന്നത്, ഈ സെപ്പറേഷൻ. അപ്പൊ ഞാൻ ദൈവമാണ് എന്ന് ഞാൻ ഉള്ളിൽ ധരിക്കുന്നുണ്ടോന്ന് എങ്ങനെയാ അറിയുക? ഞാൻ ദൈവമാണോ എന്നുള്ളിൽ ധരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ മരണത്തിനെ റെസിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. മരണം വേണ്ട. രോഗം വന്നാൽ എനിക്ക്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഏത് പട്ടിക്കും പൂച്ചയ്ക്കും എല്ലാറ്റിനും എന്തുണ്ട്? മരണമുണ്ട്, രോഗമുണ്ട്. പക്ഷേ മനുഷ്യനും മൃഗത്തിനും തമ്മിലൊരു വ്യത്യാസമുണ്ട്. നമുക്ക് രോഗം വരുമ്പോൾ വേദന മാത്രമല്ല ഉണ്ടാവണേ, ദുഃഖം കൂടിയുണ്ട്. എന്താ കാരണം? We are resisting death, we are resisting decay, നമുക്ക് അസുഖത്തിന് എതിരാണ്, ഡീക്കേക്ക് എതിരാണ്, നീരുവീഴ്ചയ്ക്കെതിരാണ്, പനിക്കെതിരാണ്, എല്ലാ രോഗങ്ങൾക്കെതിരാണ്. കാരണം ആരാണ്? ഞാൻ ദൈവമാണ്.
അപ്പൊ ബുദ്ധനെ ഞാൻ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ദുഃഖം ഒഴിവാക്കാനുള്ള മാർഗം സൃഷ്ടിബോധത്തിലേക്ക് വരിക എന്നതാണ് എന്ന് ഞാൻ വായിച്ച അതിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അങ്ങനെ മനസ്സിലായിട്ടുള്ള അധികം പേരെ കാണാനില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് ചിലപ്പോൾ തെറ്റാകാം. എനിക്കങ്ങനെ മനസ്സിലായത്, ദുഃഖമില്ലാണ്ടാവാൻ നമ്മൾ ഏതിൽ വരണം? സൃഷ്ടിബോധത്തിൽ വന്നാൽ നമുക്ക് വേദന ഉണ്ടാവുള്ളൂ, ദുഃഖം ഉണ്ടാവില്ല. സൃഷ്ടാവ് ബോധത്തിൽ വന്നാൽ നമുക്ക് വേദന ഉണ്ടാവും, ദുഃഖം ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, എനിക്ക് ഇപ്പം ഞാൻ കോളേജിൽ പഠിപ്പിക്കുന്നു, ഞാൻ പറയണത് പ്രിൻസിപ്പലാകാൻ ഏറ്റവും യോഗ്യതയുള്ളത് ആരാ? ഞാനാണ്. പ്രധാനമന്ത്രിയാകാൻ, മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യതയുള്ളത് ആരാണ്? ഞാനാണ്. പ്രധാനമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യത ഉള്ളത് ആരാണ്? ഞാനാണ്. എനിക്ക് ഈ കഴിവുണ്ടായിട്ടും ഈ കോളേജിലെ അധ്യാപകനായിട്ട് വെറുതെ ഒരു വാദ്യരായിട്ട് ജീവിക്കാനല്ല എൻ്റെ യോഗ്യത. എൻ്റെ യോഗ്യത ഇതിനേക്കാൾ മെച്ചപ്പെട്ടതാണ്. ഇപ്പം ഉള്ളതിനെ എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ലേ ഒന്നിനെ. അപ്പൊ യഥാർത്ഥത്തിൽ മരണത്തെ ഡിനൈ ചെയ്യുക എന്നതാണ് മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം ഉണ്ടായിട്ടുള്ള ജീവിതത്തിൽ. ഇതിനെ കൃത്യമായിട്ട് കാണിച്ചു തരുന്ന ഒരു സ്ഥലം ബൈബിളിലുണ്ട്. ബൈബിളിൽ യേശു കുരിശിൽ കിടന്ന് മരിക്കുകയാണ്. ഇന്ന് ലോകത്തിലുള്ള ആളുകൾ ഏറ്റവും അധികം വെറുക്കുന്നത് ക്രൂശിത രൂപം കാണാനാണ്. അതുകൊണ്ടല്ലേ യൂറോപ്പിൽ പറയണേ ഈ കുരിശെടുത്ത് മാറ്റ്. ഇന്ത്യയിൽ പലരും പറയണ കുരിശെടുത്ത് മാറ്റ്. ഇസ്ലാം സഹോദരർ പറയണത് അയ്യോ കുരിശ് മരണം, അയ്യോ അതില്ല, ഇല്ല, മരിച്ചിട്ടില്ലേ യേശു. ആ മരണത്തെ കാണാനാണ് ആൾക്കാർക്ക് ഭയം, ഫിയർഫുൾ. അപ്പൊ ഇവിടെയാണ് കാരണം, യേശുവിൻ്റെ കുരിശ് മരണം കാണുമ്പോൾ ദൈവം മരിച്ചു എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെ ആക്സെപ്റ്റ് ചെയ്യണം. ഈ എനിക്കൊന്നും മരിക്കാനായിട്ട് മരണത്തെ ആക്സെപ്റ്റ് ചെയ്യാൻ ആൾക്കാർക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. എന്തുകൊണ്ടാണ് മുടി ഡൈ ചെയ്യണ ആൾക്കാർ? എന്തുകൊണ്ടാണ് പല്ല് എങ്ങനെയാണെങ്കിൽ ഒക്കെ വൃത്തിയായിട്ട് കാണിക്കാൻ ആഗ്രഹിക്കണത്? അങ്ങനെ ഒരു കുറവുണ്ടാവാൻ പോലും മനുഷ്യന് കുറവ്, ഏ ആ പറ്റില്ല, ഞാൻ ദൈവമാണ്. ഇത് ക്ലിയർലി എക്സ്പോസ്ഡ് ആവുന്നത് കുരിശ് മരണ സമയത്താണ്. രണ്ട് കള്ളന്മാർ അപ്പുറത്തും ഇപ്പുറത്തും കിടന്ന് വിലപിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഡോ താൻ ദൈവമാണെങ്കിൽ താൻ മരിക്കില്ലേ, അതുകൊണ്ട് താൻ എന്ത് ചെയ്യ്, കുരിശുമെന്ന് ഇറങ്ങി വാ.
എന്നിട്ട് താൻ എന്ത് ചെയ്യ്? ഞങ്ങളെ കൂടി ഞങ്ങളുടെയും മരണത്തിൽ നിന്ന് രക്ഷിക്കും. അപ്പം മരിക്കുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിലാപം. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ യേശുവിനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക, ഇസ്ലാം സഹോദരരെ പോലെ. നിങ്ങൾ കുരിശുമെന്ന് ഇറക്കിത്താൻ അവർക്ക് പറ്റാണ്ടായപ്പോൾ ദൈവത്തെ കൊണ്ട് ഇറക്കിപ്പിക്കുകയും ചെയ്ത്. അങ്ങനെ ഒരുത്തൻ പറഞ്ഞു, വലത്ത് ഭാഗത്തുള്ള കള്ളൻ പറഞ്ഞു, എടാ നമുക്ക് മരണം യോഗ്യമാണ്. ഒന്നുകൂടി പറയാം, നമുക്ക് മരണം യോഗ്യമാണ്. അത് കട്ടത് കൊണ്ട് യോഗ്യമാണെന്നല്ല, ഞാനൊരു സൃഷ്ടിയാണ്. I am a creature, I am not a creator. ക്രീച്ചറിന് death എന്താണ്? സൃഷ്ടിക്ക് മരണം എന്താണ്? അവിഭാജ്യ ഭാഗമാണ്. എടാ നമുക്ക് മരണം യോഗ്യമാണ്, ഇവനോ ദൈവമാണ്, ഇവന് മരണം യോഗ്യമല്ല. മരണം യോഗ്യമല്ലാത്തവൻ മരണത്തെ സ്വീകരിക്കുമ്പോൾ മരണം യോഗ്യമായവൻ മരണത്തെ നിഷേധിക്കുന്നു. നിങ്ങൾക്ക് ആ കോൺട്രഡിക്ഷൻ ക്ലിയർ ആയെന്ന് തോന്നണേ. ദൈവത്തിന് മരണം യോഗ്യമല്ല, അവൻ പറയാണ് മരണമേ വരൂ. നമുക്ക് മരണം യോഗ്യമാണ്. നമ്മൾ പറയണ എന്നെ കുരിശുമെന്നിറക്കേ, എനിക്ക് ഡെത്ത് യോഗ്യമാണ്, DK യോഗ്യമാണ്, രോഗം യോഗ്യമാണ്, because I am a creature എന്ന് പറയാൻ ആർക്കാ ധൈര്യമുള്ളത്? അപ്പൊ ഈ വലതുഭാഗത്തെ കള്ളൻ പറഞ്ഞു, ഗുരുവേ എന്നെ മരണത്തിൽ നിന്ന് നീ രക്ഷിക്കണ്ട, എന്നെ പറുദീസയിലാക്കിയാൽ മതി. ബൈബിൾ വിവർത്തകന്മാര് പറുദീസ എന്നുള്ള ഈ വാക്ക് മാത്രം ബൈബിൾ വിവർത്തകന്മാര് പറുദീസയ്ക്ക് കൊടുത്തിട്ടുള്ള അർത്ഥം രണ്ടാം വരവെന്നാണ്. അപ്പൊ ഇവിടെ എന്താ രണ്ടാം വരവെന്ന് എഴുതാഞ്ഞ്? നീ ഇന്ന് എന്നോടൊപ്പം രണ്ടാം വരവിലാണെന്നാണോ എഴുതേണ്ടത്? അല്ല, പറുദീസ എന്ന് വെച്ചാൽ ഒരു യഥാർത്ഥ അർത്ഥം ഇന്ന് നീ യഥാർത്ഥ മനുഷ്യനായി തീർന്നു എന്നുള്ളതാണ്. ഇന്ന് നീ നീയായി തീർന്നു. അപ്പോ യേശു പറയാണ് അവനോട്, ഞാൻ മനുഷ്യൻ എന്നുള്ള നിലയിൽ മരണത്തെ സ്വീകരിക്കുമ്പോൾ ഞാൻ എന്നോടൊപ്പമാണ്, എന്ന് വെച്ചാൽ ഞാൻ പറുദീസയിലാണ്. അതുകൊണ്ട് നീ ഇപ്പോൾ മരണത്തെ യോഗ്യതയോടുകൂടി സ്വീകരിക്കുമ്പോൾ നീ ഇന്ന് യഥാർത്ഥ സൃഷ്ടിയായി തീർന്നു, നീ യഥാർത്ഥ മനുഷ്യനായി തീർന്നു. എന്നെ പോലെ നീയും ഇപ്പോൾ പറൗസിയയിലാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ വ്യാഖ്യാനം വേണം. പക്ഷേ മരണം എന്ന് പറയുന്നതിനെ അവിടെ സ്വീകരിക്കുകയാണ് വലതുഭാഗത്തെ കള്ളം ചെയ്യണത്. ഇതറിയാവുന്നത് കൊണ്ടാണ് ഫ്രാൻസിസ് അസീസി പ്രാർത്ഥിച്ചത്, മരണമേ സഹോദരി, വരൂ. സഹോദരി എന്ന വാക്കിൻ്റെ അർത്ഥം സംസ്കൃതം പഠിച്ചാലാണ് കൃത്യമായിട്ട് അറിയുക. സഹോദരി എന്നുള്ള വാക്കിൻ്റെ ഒറിജിനൽ അർത്ഥം അറിയണമെങ്കിൽ സംസ്കൃത ഭാഷ അറിയണം. സംസ്കൃത ഭാഷയിൽ സഹോദരിയെ വിളിക്കുക ഭഗിനി എന്നാണ്. ഭഗിനി, ഭഗം എന്ന് വെച്ചാൽ അമ്മയുടെ ജനനേന്ദ്രിയം എന്നാണ് അർത്ഥം. അമ്മയുടെ ജനനേന്ദ്രിയത്തിൽ നിന്ന് ഒരേ ജനനേന്ദ്രിയത്തിൽ നിന്ന് പ്രസവിച്ചവൾ, അവളാണ് ഭഗിനി. അപ്പോൾ ആ ഭഗിനിയാണ് എന്നെ ജീവനും മരണവും ഒരുമിച്ച് പ്രസവിച്ചവളാണ്. അതുകൊണ്ടാണ് ഫ്രാൻസിസ് അസീസി ആരെ വിളിച്ചത്? മരണമേ സഹോദരി വരൂ. അതാണ് രണ്ടാം ക്രിസ്തു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ ക്രിസ്ത്യാനികളാകാൻ ആഗ്രഹിക്കുന്നവർ, ബുദ്ധിസ്റ്റാവാൻ ആഗ്രഹിക്കുന്നവർ, മരണം എൻ്റെ കൂടപ്പിറപ്പാണെന്ന് അംഗീകരിച്ചേ തീരൂ. ജീവനും മരണവും എൻ്റെ മുമ്പിൽ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ? എൻ്റെ മുമ്പിൽ എൻ്റെ ഉള്ളിൽ ജീവനും മരണവും ഇൻ്റഗ്രേറ്റഡ് ആണ്. അതിനെ റെസിസ്റ്റ് ചെയ്യുന്നവർക്ക് ദുഃഖമുണ്ടാവും. അതുകൊണ്ട് എല്ലാ ദിവസവും നമുക്ക് പ്രാർത്ഥിക്കാം. എന്ത്? ധ്യാനിക്കാം. ആരോടും പ്രാർത്ഥിക്കണ്ട, ധ്യാനിക്കാം. ഇന്ത്യക്കാർ ചെയ്യണ പോലെ. മരണം എൻ്റെ സഹോദരിയാണ്, അവൾ എൻ്റെ കൂടപ്പിറപ്പാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു സൃഷ്ടിയായിത്തീരും. നിങ്ങൾ സൃഷ്ടാവ് ബോധത്തിൽ നിന്ന് പോയി മാറും. എങ്കിൽ മാത്രമേ രോഗത്തെയും ദുരിതത്തെയും പീഡനത്തെയും നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയുള്ളൂ. പെൻഷൻ പറ്റിയാൽ നിങ്ങൾക്കത് സ്വീകരിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് രോഗത്തെ, അവസാനം മരണത്തെ മുഖാമുഖം കാണുമ്പോൾ പുഞ്ചിരിയോടുകൂടി ഞാൻ എൻ്റെ സഹോദരിയോടൊപ്പമാണെന്ന് പറയാം. അങ്ങനെ പറയുമ്പോൾ യേശു പറഞ്ഞില്ലേ, പുത്രനെ തന്നിൽ തന്നെ ജീവനുണ്ടാകുന്നത് പോലെ അവനിൽ വിശ്വസിക്കുന്നവനും തന്നിൽ തന്നെ ജീവനുണ്ടാകാൻ വേണ്ടി പിതാവ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മരണത്തെ സ്വീകരിക്കുന്നവൻ മരണത്തെ കീഴടക്കുന്നു. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് പറഞ്ഞത്, മരണമേ നിന്റെ വിഷമുള്ള് എവിടെ? അപ്പൊ യേശു മരണത്തെ കീഴടക്കിയത് മരണത്തെ സ്വീകരിച്ചുകൊണ്ടാണ്. അതിനു പകരം അവനെ കുരിശും വന്ന് ഇറക്കല്ലേ പ്രിയമുള്ള ഇസ്ലാമിക് സഹോദരന്മാരെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.